ബെഡ്റൂമിലായിരിക്കും വലിയ ചർച്ച നടക്കുക. പിന്നെ അതിന്റെ ചെറിയ കോർ കമ്മിറ്റി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകും. അതൊന്നും കോർ കമ്മിറ്റി ബാത്റൂമിലേക്ക് ഒരു ചർച്ച നടത്തും. അങ്ങനെ കുറെ ചർച്ചകളാണ് മെയിനായിട്ട് നടക്കാറ്.
കേരളം തന്നെ ഉറ്റുനോക്കുന്ന നിലമ്പൂരിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചൂട് പിടിക്കുന്ന ചർച്ചകളാണ് നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് കോൺഗ്രസിന്റെ തറവാട് എന്നറിയപ്പെടുന്ന ആര്യാടൻ ഹൗസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളോടൊപ്പം ആര്യാടൻ മുഹമ്മദിന്റെ പ്രിയ പത്നി, കോൺഗ്രസിന്റെ UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ മാതാവ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഉമ്മ, ഒരു കാലഘട്ടത്തിന് ശേഷം വീണ്ടും നമ്മുടെ ആര്യാടൻ ഹൗസ് വളരെ ബഹളത്തിലേക്ക് കടക്കുകയാണ്. ഒരു വലിയ തെരഞ്ഞെടുപ്പിന് കാതോർക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
എങ്ങനെയാണ്, നല്ല പ്രവർത്തനമൊക്കെ നല്ല ഉഷാറായി വരട്ടെ. എന്താ എല്ലാവരും വോട്ട് ചെയ്തുങ്ങാണ്ട് നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കട്ടെ, ജയിക്കും തന്നെയാണ് ആത്മവിശ്വാസം. അതിന് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
കുഞ്ഞാക്കയ്ക്ക് ശേഷം ഈ വീട് വീണ്ടും ഒരു ബഹളത്തിലേക്ക് കിടക്കുകയാണ്.
അതെ അതെ, ആ വീടും പിന്നെ തുടങ്ങിയേക്കാണ് ഇപ്പം കുറേ കാലത്തിന് ശേഷം. കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകട്ടെ.
ഞങ്ങളൊക്കെ ജനിച്ച അന്ന് മുതൽ എലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവം പോലെയാണ്. കാരണം വാപ്പ മത്സരിക്കുമ്പോൾ എന്തായാലും ഭയങ്കര ആളും ജനങ്ങളും ഫ്ലെക്സ് എഴുതല്. അന്ന് ആദ്യം ഫ്ലെക്സ് അല്ല, ഈ ബോർഡ് അടിച്ചിട്ട് അതിന്റെ മേലെ ബോർഡ് എഴുത്തൊക്കെ ആയിരുന്നു. പിന്നീട് ആ ഫ്ലെക്സ് ഒക്കെ വന്നത്. അങ്ങനെ ഞങ്ങളൊക്കെ അതിന്റെ ഇടയിൽ കൂടെ പെയിന്റും ഇതൊക്കെ കൊണ്ട് ഓടിയൊക്കെ നടക്കുന്ന അങ്ങനെ കുറേ കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വാപ്പ അവസാനം മത്സരിച്ചത് 2011-ലാണ്. അതിന്റെ ശേഷം പിന്നെ ഷൗക്കത്ത് 2016-ൽ മത്സരിച്ചു ജ്യേഷ്ഠൻ. അന്നും നല്ല ഭയങ്കര തിരക്കും ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഈ ഇലക്ഷനിൽ ഇപ്പോൾ വീണ്ടും ഷൗക്കത്തിന് ബ്രദറിന് ചാൻസ് കിട്ടിയിരിക്കുകയാണ് മത്സരിക്കാൻ വേണ്ടിയിൽ. അതുകൊണ്ട് വീണ്ടും ഈ വീട് വീണ്ടും ആര്യാടൻ ഹൗസ് വീണ്ടും തിരക്ക് പിടിച്ചിരിക്കുകയാണ്. വീണ്ടും തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് വീണ്ടും മാറിയിരിക്കുകയാണ്. ഫാദറുള്ള സമയത്ത് എങ്ങനെയാണ്, ബെഡ്റൂമിലായിരിക്കും വലിയ ചർച്ച നടക്കുക. പിന്നെ അതിന്റെ ചെറിയ കോർ കമ്മിറ്റി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകും. അതൊന്നും കോർ കമ്മിറ്റി ബാത്റൂമിലേക്ക് ഒരു ചർച്ച നടത്തും. അങ്ങനെ കുറേ ചർച്ചകളാണ് മെയിനായിട്ട് നടക്കാറ്. അത് പലതരത്തിലുള്ള ഒക്കെ വാപ്പയായിരുന്നു പണ്ട് ഇതിന്റെ ഭയങ്കര തന്ത്രശാലിയായിരുന്നില്ലേ ഇലക്ഷന്റെ കാര്യത്തിലൊക്കെ. പുള്ളിയുടെ ഒരു അഭാവം നന്നായിട്ട് കാണുന്നുണ്ട്. എന്നാലും എല്ലാവരും ഒത്തൊരുമിച്ച് ഇപ്രാവശ്യം നല്ലൊരു വൻ വിജയം തന്നെ ഷൗക്കത്തിന് വീണ്ടും UDFന് നേടിക്കൊടുക്കും. നിലമ്പൂർ തിരിച്ചു പിടിക്കും. പിന്നെ ആ കുഞ്ഞാക്കാന്റെയും പ്രകാശേട്ടന്റെ ഒക്കെ സ്വപ്നമായിരുന്ന UDF Nilambur തിരിച്ചു പിടിക്കുമെന്നുള്ള ആ ഒരു സ്വപ്നം വീണ്ടും ഷൗക്കത്തിലൂടെ തിരിച്ച് പിടിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണവുമായി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ.
തെരഞ്ഞെടുപ്പ് ചൂടിനോടൊപ്പം ആര്യാടൻ ഹൗസും വലിയ തിരക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ദൃശ്യങ്ങളിലൊക്കെ അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ക്യാമറ പേഴ്സൺ റിഷാനോടൊപ്പം അർഷാദ് അൻവർ, GULFMEDIA24, Nilambur.